Hi dear friends, welcome back to Devus Creations. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുരിങ്ങാച്ചെടിയുടെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ മുരിങ്ങയുടെ ഒരു ടൈമൊക്കെ കഴിയാറായി, മുരിങ്ങകളെല്ലാം പറിച്ചു. അപ്പോൾ ഈ ഒരു സീസണിൽ മുരിങ്ങ പൂ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പറിച്ചെടുത്തതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ കമ്പ് കുറച്ച് നടുന്ന രീതി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഈ ഒരു മെയ് ജൂൺ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് യാതൊരുവിധ പരിചരണം ഇല്ലാതെയും നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വള തഴച്ച് വളരുന്ന ഒരു ചെടിയാണ് മുരിങ്ങ. ഔഷധമായും ആഹാരമായും നാം ഉപയോഗിച്ച് വരുന്ന വരുന്ന ഈ മുരിങ്ങയിലെ മുരിങ്ങ ഇല, പൂവ്, കായ, തൊലി എല്ലാം നമ്മൾ ഔഷധമായും ആഹാരമായും ഉപയോഗിച്ച് വരാറുണ്ട്. ഫോസ്ഫറസ്, പൊട്ടാസ്യം, സിങ്ക്, അയൺ ധാരാളം നമ്മുടെ ഈ മുരിങ്ങ ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് പൂവായിട്ട് തോരൻ വെച്ച് കഴിക്കാം, അതുപോലെ മുരിങ്ങക്കായ കറി വെച്ച് കഴിക്കാം, അതിൻ്റെ വേര്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. ഒത്തിരി ഗുണങ്ങൾ ഏറെ ഉള്ളതാണ് നമ്മുടെ ഈ മുരിങ്ങ ചെടി. കമ്പ് നട്ട് ഒറ്റ വർഷം കൊണ്ട് തന്നെ ഈ രീതിയിൽ പൂക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. വിൻസ് വിറ്റാമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒരു കലവറ തന്നെയാണ് മുരിങ്ങയിലയിലുള്ളത്. പിന്നെ മുരിങ്ങയിലയിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം പൂവൊഴിച്ചിലാണ്. അത് പൊട്ടാഷിൻ്റെ അഭാവമാണ് കേട്ടോ. ആറ് മാസത്തിലൊരിക്കൽ നൂറ് ഗ്രാം അളവിൽ പൊട്ടാഷ് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്, പൂവൊഴിച്ചിൽ നന്നായിട്ട് ഉണ്ടെങ്കിൽ മാത്രം. അതുപോലെ നമ്മൾ ഈ വീഡിയോയിലൂടെ കമ്പ് നടുന്ന രീതി പറയുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഈ കമ്പുകൾ, ഈ മുരിങ്ങക്കായ ഉണങ്ങിയിട്ട് നമുക്കത് മുളപ്പിച്ചെടുക്കാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു മെയ് ജൂൺ മാസത്തിൽ നമ്മൾ നല്ലൊരു കമ്പ് നോക്കി നടുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ കായ്ച്ച് മുരിങ്ങക്കായ പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നല്ല രീതിയിൽ അധികം പരിചരണങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ കറിവേപ്പൊക്കെ നടുന്ന പോലെ തന്നെ നമ്മുടെ വീട്ടിൽ കിച്ചണിൻ്റെ ആ ഒരു ഭാഗത്ത് നടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മരമാണ് ഈ മുരിങ്ങ. അപ്പോൾ ഇവിടുത്തെ മുരിങ്ങ എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ കണ്ടോ, ഇതിൽ ഏകദേശം മുരിങ്ങയെല്ലാം തീർന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. കുറേയെല്ലാം മുരിങ്ങയുടെ വിത്തിന് വേണ്ടിയിട്ട് ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായെല്ലാം പറിച്ച് ഈ ഒരു മാസത്തിൽ ആദ്യം ചെയ്ത് കൊടുക്കേണ്ട കാര്യം ഇതുപോലെ വെട്ടി കൊടുക്കുക എന്നുള്ളതാണ്. കൊമ്പ് കോതി കൊടുക്കുക എന്നുള്ളതാണ്. കമ്പ് കോതി കൊടുത്താലാണ് ആ ഒരു ഭാഗത്തുനിന്ന് പുതിയതായിട്ട് അടുത്ത കമ്പ് വന്നിട്ട് പുതിയതായിട്ട് കായ്ച്ചു വരുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ കമ്പ് വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ പൊടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നന്നായിട്ട് പൊടിച്ചു വരാൻ നിൽക്കുന്നതാണ്. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ തന്നെ വരികയും ചെയ്യും. അതുപോലെ നല്ല അതിൻ്റെ തളിരിലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് മഞ്ഞ ഇല മഞ്ഞളിപ്പോ അങ്ങനെ പുഴുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. അതുപോലെ കമ്പ് നട്ടിട്ട് മൂന്ന് മാസത്തിന് ശേഷം നമുക്ക് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കാം.
മുരിങ്ങയിൽ ധാരാളം കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നാൽ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുല മുലപ്പാൽ വർദ്ധിക്കാനൊക്കെ ഈ ഇല കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ ബുദ്ധിശക്തിക്കൊക്കെ മുരിങ്ങയില വളരെ നല്ലതാണ്. ഈ മുരിങ്ങ കായിൽ നിന്നും മുരിങ്ങ കായിലും കൂടുതൽ ഔഷധ ഗുണം മുരിങ്ങ ഇലയിലുണ്ട്. അപ്പോൾ ധാരാളമായിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമ്മൾ ഈ മുരിങ്ങയില ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ മുരിങ്ങയിലയുടെ ഇലകൾ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ദാ നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഏകദേശം പറിച്ച് ഒരുവിധമൊക്കെ പറിച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ അടുത്ത ട്രിപ്പിൽ നമുക്ക് നല്ല രീതിയിൽ കായ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കൈവണ്ണത്തിലുള്ള നല്ല കൈവണ്ണത്തിലുള്ള ഒരു കമ്പ് നോക്കിയിട്ട് എടുക്കണം. ഏകദേശം ഒരു മീറ്റർ അകലമുള്ള ഒരു കമ്പ് നോക്കി വെട്ടിയെടുക്കാം കേട്ടോ. വർഷത്തിൽ മൂന്ന് നാല് തവണ കായ്ക്കുന്ന മുരിങ്ങയുടെ കമ്പ് കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഒരു മീറ്റർ അകലത്തിലുള്ള കമ്പാണ് മുറിച്ച് നടാൻ എടുക്കേണ്ടത്. ഏകദേശം നടേണ്ട ഒരു ടൈം എന്ന് പറയാൻ മെയ് ജൂൺ മാസത്തിലാണ് നടാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഇതുപോലെ നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഉണ്ടാവാൻ വരുന്നതാണ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ കമ്പെടുത്തതിന് ശേഷം ഒരു നല്ല രീതിയിലുള്ള തടം എടുത്തിട്ട് അതിനകത്ത് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഈ ഒരു വളം നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കമ്പ് നട്ടു കൊടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ കമ്പ് നട്ടതിന് ശേഷം ഇതിൻ്റെ മേൽഭാഗം ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. വെള്ളക്കെട്ടും ഈർപ്പമൊന്നും വരാതിരിക്കാനാണ് നമ്മൾ ഇതുപോലെ കെട്ടി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് നനച്ചു കൊടുക്കണം. കാരണം ഇപ്പോൾ ഓരോ സ്ഥലത്തെ കാലാവസ്ഥ അനുസരിച്ച് നനച്ചു കൊടുക്കാം. ഓവറായിട്ട് വെള്ളക്കെട്ടിൻ്റെ ആവശ്യം നമ്മുടെ ഈ ഒരു ചെടിക്കില്ല. അപ്പോൾ ഇതുപോലെ നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വളപ്രയോഗം ചെയ്ത് കൊടുക്കണം. പിന്നെ ഇല ഇലമഞ്ഞളിപ്പ്, പൂവൊഴിച്ചിൽ എന്നിവയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ നൂറ് ഗ്രാം അളവിൽ എപ്സം സാൾട്ട് ഒരു ചെറിയ തടം കൊടുക്കുക. ആദ്യം നമ്മൾ നമ്മുടെ ഈ മുരിങ്ങ, ഇപ്പം ഞാൻ നമ്മുടെ മെയിനായിട്ടൊരു വലിയ മുരിങ്ങയില്ലേ, അതിൻ്റെ ചോട്ടിൽ കുറച്ച് നീക്കിയിട്ട് ഒരു തടം എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആദ്യം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും വലിയ പ്രശ്നമാണ് മുരിങ്ങയിലയിൽ കാ പിടിക്കാത്തതിൻ്റെയും ഇല മഞ്ഞളിപ്പ്, പൂവുകളൊക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് കൊഴിഞ്ഞു പോവുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എപ്സം സാൾട്ട് നമ്മുടെ ചെടിക്ക് മാസത്തിലൊരിക്കൽ കായൊന്നും പിടിക്കില്ലെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കണം, വളരെ നല്ലതാണ്. കുറച്ച് അകത്തി മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് നനച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കഞ്ഞിവെള്ളം, ചെറിയ ചൂട് കഞ്ഞിവെള്ളം നമ്മുടെ ഈ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പൂ പിടിക്കാൻ വേണ്ടിയിട്ട് കടുക് അരച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ കടുക് അരച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണെന്ന്. അതുപോലെ നമ്മുടെ കമ്പ് നട്ടതിൻ്റെ ചോട്ടിലും ഇതുപോലെ എപ്സം സാൾട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പൂ പിടിച്ചതിന് ശേഷം നമുക്ക് യാതൊരുവിധ പരിചരണം വേണ്ട. പിന്നെ അത് പൊടിച്ചു വന്നോളും. ഇടയ്ക്ക് മാത്രം ഒന്ന് നനച്ചു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ ഈ കമ്പ് നട്ട ഭാഗത്തൊക്കെ കുറച്ച് കഴിയുമ്പോൾ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ പുതിയ കമ്പൊക്കെ വന്നിട്ട് പൂക്കാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നിറയെ മുരിങ്ങക്കായി ഉണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ വേര് പിടിച്ചാൽ പ്രത്യേകിച്ച് യാതൊരുവിധ പരിചരണമൊന്നും വേണ്ട. എന്നാലും ചില മണ്ണിൽ മൂലകങ്ങളുടെ അഭാവം കാരണം ഇലപൊഴിച്ചിൽ പൂവൊഴിച്ചിലൊക്കെ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് സമയാസമയത്ത് വള വളപ്രയോഗം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. നല്ല രീതിയിൽ പൂക്കണമെങ്കിൽ മുരിങ്ങ നവംബർ ഡിസംബർ മാസത്തിൽ ഒട്ടും നനച്ചു കൊടുക്കരുത് കേട്ടോ. ഇലമഞ്ഞളിപ്പ് ഇലപൊഴിച്ചിലൊക്കെ ഉണ്ടാവണമെങ്കിൽ മാത്രം നമ്മുടെ എപ്സം സാൾട്ട് നൂറ് ഗ്രാം അളവിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ കഞ്ഞിവെള്ളത്തിൽ കടുക് അരച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂക്കളൊക്കെ ആയിട്ട് നന്നായിട്ട് കായ്ച്ച് വേര് പിടിച്ച് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് യാതൊരുവിധ പരിചരണവും ഇല്ലാതെ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് നന്നായിട്ട് തഴച്ചു വളരുന്ന മുരിങ്ങ എല്ലാവരും വീട്ടിൽ വളർത്തുക. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ മുരിങ്ങയുടെ ദാ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഇനം ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ ഈ ഒരു വിത്ത് നട്ടു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വിത്ത് നടുന്ന രീതി കാണാത്തവരൊന്ന് വീഡിയോ പോയി കാണുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.